Twenty twenty നന്നായി പ്രവർത്തനം കാണിക്കുന്നുണ്ട്. പക്ഷേ വിജയസാധ്യത അവർക്ക് കുറവാണ്. നല്ല നല്ല പ്രവർത്തനം അവർ കാഴ്ചവെക്കുന്നുണ്ട്.
സാധ്യത എന്നെ സംബന്ധിച്ച് തോന്നണത് ബെന്നിക്കാണ് ചാൻസ് കൂടുതൽ കാണുന്നത്.
തൃശ്ശൂർ സുരേഷ് ഗോപി MP ആയിട്ട് ജയിച്ചാൽ തൃശ്ശൂർ മാത്രമല്ല കേരളം മൊത്തം കണക്ഷൻ വരും.
ജയിച്ചാൽ
ഇവിടെ രണ്ട് ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടുണ്ടെങ്കിലും ആലുവയെ സംബന്ധിച്ച് വലിയ വികസനങ്ങളൊന്നുമില്ല.
Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ചേട്ടാ നമസ്കാരം. ചേട്ടാ, ഈ മണ്ഡലത്തിൽ ആർക്കാണ് ജയസാധ്യത കാണുന്നത്? നമ്മുടെ chalakkudi mandalam. ചേട്ടാ, ഇവിടുത്തെ ബ്ലോക്കൊക്കെ പ്രധാനമല്ലേ? ഇത് ആരെങ്കിലും പാർട്ടികൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ടോ?
നേതാക്കന്മാരായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ബെന്നി ബെഹനാനായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ചാർലി പോളായിട്ട് സംസാരിച്ചു.
എന്നാലും നിലവിലുള്ള സാഹചര്യത്തിൽ ഇവിടെ ജയസാധ്യത ആർക്കാണ്?
അത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. പിന്നെ സാധ്യത എന്നെ സംബന്ധിച്ച് തോന്നണത് ബെന്നിക്കാണ് ചാൻസ് കൂടുതൽ കാണുന്നത്. പിന്നെ ഈ മറ്റേ സ്ഥാനാർത്ഥിയും നല്ല സ്ഥാനാർത്ഥിയാണ്,
അതെ, c raveendra nath.
Ravindranath നല്ല സ്ഥാനാർത്ഥിയാണ്. പുള്ളി ഇതിനു മുമ്പ് മന്ത്രിയായിരുന്ന ആളുമാണല്ലോ, അപ്പോൾ നല്ല കഴിവുള്ള മനുഷ്യനാണ് കേട്ടോ.
അതെ അതെ, റൈറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ BJPക്ക് എങ്ങനെയാണ് ഇവിടെ ഒരു
BJPക്ക് വലിയ റോളൊന്നുമില്ല, ഇല്ല.
ഇവിടെ ഇല്ല. റൈറ്റ്.
എൻ്റെ അഭിപ്രായം കൊണ്ടാണ് പറയണേ.
ചേട്ടൻ്റെ സാറിൻ്റെ അഭിപ്രായം തന്നെയാണ് വേണ്ടത്. വേറെ എന്തൊക്കെ അടിസ്ഥാന ഘടകങ്ങൾ ആലുവയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ആലുവയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം aluva മാർക്കറ്റ് പണിയുന്നുണ്ട്, പണിയാൻ സാങ്ഷൻ ആയിട്ടുണ്ട്. അത് അടുത്ത് തന്നെ വരുമെന്നാണ് പറയണേ. അതിൽ സാങ്ഷനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ റോഡുകളുടെ ബ്ലോക്ക് ഇപ്പോഴും പ്രശ്നങ്ങളാണ്. ഇവിടെ aluva ടൗൺ മൊത്തം ബ്ലോക്ക് തന്നെയാണ് എല്ലാം. അത് ഒരു പരിഹാരം കാണണം ശരിക്കും.
ചേട്ടാ, aluva മാർക്കറ്റിന് മുന്നിൽ വിശാലമായ ഒരു പാലമുണ്ട്, അതിൻ്റെ ആവശ്യം എന്താണ്?
അത് ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു പാലമാണ്. പിന്നെ ഉളിയന്നൂർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രാമമേഖലകളിലേക്ക് പോകാൻ പറ്റിയൊരു മാർക്കറ്റിലേക്ക് കയറാനും വേറെ ഇതില്ല. അല്ലെങ്കിൽ ആ പാലം കൊണ്ടുപോയി അവിടെ ചാടിച്ചാലും മതിയായിരുന്നു. ഏത് മംഗലപ്പുഴ പാലത്തിൻ്റെ അവിടെ എവിടെയെങ്കിലും ചാടിച്ചെങ്കിൽ ബ്ലോക്ക് ഇവിടെ ഉണ്ടാവില്ല. വികസനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാം നമ്മുടെ റെയിൽവേ വികസിക്കാനുണ്ട്, റെയിൽവേ സ്റ്റേഷൻ വികസിക്കാനുണ്ട്, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ റോഡുകളെല്ലാം വികസിക്കാനുണ്ട്. ഈ ബ്ലോക്ക് നമ്മൾക്ക് കുറച്ച് നാളുകളായിട്ടല്ല തുടങ്ങിയിട്ട്, ഒരു 8-10 കൊല്ലമായിട്ട് ആലുവയിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
വ്യത്യസ്തമായി BJP ഇവിടെ വരണം. BJP കേരളത്തിലൂടെ ഭരണത്തിൽ വരണമെങ്കിൽ നമുക്ക് ശരിക്കും നിലവിലുള്ള ഈ മാറ്റങ്ങളൊക്കെ വരും, വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ അത് തന്നെയല്ല, 5 വർഷം വെച്ച് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും 5 വർഷം 5 വർഷം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലൊരു മൂന്നാം പാർട്ടിയായി BJPയോട് കടന്നു വരികയാണെങ്കിൽ ഒരു പാർട്ടിക്ക് 15 വർഷത്തെ ഗ്യാപ്പ് കിട്ടും. അപ്പോൾ ആ ഗ്യാപ്പിൽ എത്രയും നന്നായിട്ട് പെർഫോം ചെയ്യണോ അവർക്ക് അടുത്ത വർഷം കിട്ടുള്ളൂ. അപ്പോൾ 15 വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം നിലവിലുള്ള നേതാക്കന്മാരൊക്കെ പ്രായത്തിന് ഒരു നല്ലൊരു വേരിയേഷൻ വരും. അപ്പോൾ എല്ലാവരും നല്ലൊരു പെർഫോമൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കും.
സിറ്റിംഗ് MP കുറിച്ച് എന്താണ് വിലയിരുത്തുന്നത്?
അത് നിലവിലിപ്പോൾ
അദ്ദേഹം വീണ്ടും ജയിക്കുമോ? അദ്ദേഹം ഒന്ന് വിലയിരുത്തൂ.
അത് നമുക്ക് ഞങ്ങളെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് പറയാൻ പറ്റില്ല. ഞാനൊരു സംഘടന വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ സംഘടന എന്ന് വെച്ചാൽ BJP ആണ്. എനിക്ക് നിലവിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന MP ആണ്. ആൾ ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നില്ല.
2020 എന്നുള്ള സംഘടന എങ്ങനെയുണ്ട്? സത്യസന്ധമായ ഒരു ഉത്തരം പ്രതീക്ഷിക്കുന്നു.
2020 എന്ന സംഘടന എന്ന് വെച്ചാൽ അത് വ്യക്തിയുടെ സംഘടനയാണ്. അത് നമുക്ക് പൂർണ്ണമായിട്ടും അത് പണ്ടത്തെ രാജാഭരണം പോലെ തിരിച്ചു വരും. നിലവിൽ നമുക്ക് വേണ്ടത് ജനാധിപത്യമാണ്. ജനാധിപത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആളുകളായിരിക്കും, അല്ല ഒരു വ്യക്തിയായിട്ട് നേതാവായിട്ട് വരാൻ പറ്റില്ല. ഒരു കെജ്രിവാളിൻ്റെ കൂട്ട അവസ്ഥയിൽ വരൂടാ.
ഇവിടെയുള്ള അടിസ്ഥാനമായ പല ഘടകങ്ങളുണ്ട്. ഇതെല്ലാം ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള സംഘടനയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അവർ കാതലായ ഒരു മാറ്റം ഇനിയുള്ള സമയത്ത് അവർ ചെയ്യുമോ?
തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു MP-നെ നമുക്ക് കേന്ദ്രത്തിലേക്ക് അയക്കാൻ സാധിച്ചാൽ, നമുക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതിനെക്കുറിച്ച്
അതിലൊരു കോൺഫിഡൻ്റ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരാൾ ജയിക്കുമെന്നുള്ള വിശ്വാസം.
ആര് വിൻ ചെയ്യും?
അത് ഇപ്പം നിലവിൽ 3-4 സ്ഥലത്ത് നമ്മൾ പോസിറ്റീവ് പറയുന്നുണ്ട്.
കൂടുതലും
കൂടുതലും സുരേഷ് ഗോപി, പിന്നെ തിരുവനന്തപുരത്ത്
തൃശ്ശൂർ സുരേഷ് ഗോപി MP ആയിട്ട് ജയിച്ചാൽ
ജയിച്ചാൽ
തീർച്ചയായിട്ടും
തൃശ്ശൂർ മാത്രമല്ല കേരളം മൊത്തം കണക്ഷൻ വരും, ഉറപ്പ്.
ഉറപ്പെന്താ? ഗ്യാരണ്ടി എന്താ?
അതാണ് BJP, അതാണ് BJP, അതാണ് BJP.
അങ്ങേരുടെ ഗ്യാരണ്ടി, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്, മോദിജിയുടെ ഗ്യാരണ്ടി. Suresh Gopi MP ആയിട്ട് വന്നാൽ തീർച്ചയായിട്ടും ഭരണം എന്തായാലും മോദിയുടെ കയ്യിൽ തന്നെയാണ്, ഒരു സുനിശ്ചിതമാണത്, അത് ഒരു തർക്കമില്ല. അവിടെ സുരേഷ് ഗോപി ജയിച്ചു വന്നാൽ തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല കേരളത്തിനൊരു മന്ത്രി കിട്ടും, ക്യാബിനറ്റ് മന്ത്രി.
അത് ഓക്കെ. പക്ഷേ ഇവിടെ ഇപ്പം നിലവിൽ ആര് ജയിക്കാനാണ് സാധ്യത? സാഹചര്യമാണ് പലതും. ഈ സാഹചര്യത്തിൽ എന്നാലും ഇവിടെ ഇപ്പോൾ താങ്കൾ പറയുന്ന കാര്യങ്ങൾ ഏറെക്കുറെ ആൾക്കാർ ഏറ്റെടുക്കാം, ഇത് കാണുന്ന പലരും ഏറ്റെടുത്തേക്കാം. പക്ഷേ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ആര് ജയിക്കും? സത്യസന്ധമായ ഒരു ഉത്തരം പ്രതീക്ഷിക്കുന്നു.
ഇവിടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇന്ന ആളെന്നൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. ഇപ്പോൾ പഴയ MP ജയിക്കും എന്നുള്ള ഉറപ്പൊന്നുമില്ല. കാരണം അദ്ദേഹം ജയിച്ചു പോയിട്ട് ജനങ്ങളായിട്ട് കൂടുതൽ ബന്ധം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ആലുവയിൽ ബഹുമാനപ്പെട്ട MLA അദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും വലിയ അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹത്തിൻ്റെ കുറേ പ്രവർത്തനങ്ങൾ പലർക്കും ഗുണകരമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനോട് ഒരാളെ കൊണ്ട് കൂട്ടിക്കൂടാവുന്നതല്ല ഈ പാലത്തിൻ്റെ പ്രശ്നം.
അതെ
എന്നാലും അദ്ദേഹം പ്രയത്നിക്കേണ്ടെന്നാണ് എൻ്റെ അറിവ്.
അതെ,
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊന്നും നമ്മളൊന്നും പറയാനില്ല.
പറയുന്നില്ല.
പിന്നെ അമ്മക്കിളി കൂടെ അതുപോലെ ഒരുപാട് സാന്ദ്ര പരിപാടികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ചെയ്തൊന്നും ചെയ്തില്ല, ഞാൻ BJP കാരനാണ്, ചെയ്തൊന്നും ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തെ നമ്മളൊന്നും പറയാനില്ല. പക്ഷേ MP സംബന്ധിച്ച് ഇവിടെ വലിയ പ്രവർത്തനങ്ങളൊന്നും നടത്തിയായിട്ട് നമ്മുടെ അറിവിലില്ല. ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ എന്തെങ്കിലും പഴയ മന്ത്രിയാണ്, ഒരു അഴിമതിയില്ലാത്തൊരു നേതാവായിരുന്നു, ഇതുവരെ കേൾക്കാത്ത ഒരാൾ തന്നെയാണ്, തരക്കില്ലാത്ത ആൾ തന്നെ. BJPക്ക് ഇവിടെ വോട്ടിൻ്റെ കാര്യം അറിയാലോ, കുറച്ച് ഇതാണ്. എന്നാലും BJP ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വിചാരിച്ച് ജനങ്ങൾ മറിച്ചൊന്ന് ചിന്തിച്ചാൽ BJPക്ക് ജയിക്കാം, ജയിക്കണമെങ്കിൽ തടസ്സമൊന്നുമില്ല.
തീർച്ചയായിട്ടും ഞങ്ങളുടെ വോട്ടുകൾ BJPക്ക് തന്നെയാണ്.
ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയാണ്.
പിന്നെ ബെന്നി ബെഹനാൻ ഇത്തവണ ഭയങ്കര ഒരു നല്ലൊരു മത്സരമാണ്, കടുത്ത മത്സരമാണ്.
അല്ല, ഇവിടെ ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ മുൻപന്തി ആരാണ്? ജനങ്ങളുടെ അടിസ്ഥാനമായ കാര്യം റെയിൽവേ, അതുപോലെ തന്നെ മാർക്കറ്റ്, ഇതൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് ചെയ്യാൻ സാധ്യതയുള്ളൂ. ഇതിനു വേണ്ടി വ്യക്തമായും ശക്തമായി ഇറങ്ങിയിട്ടുള്ള ആൾ ആരാണ്? പാർട്ടി ആരാണ്? ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്
ജനങ്ങളുടെ BDJSൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്തുകൊണ്ട്
അതെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ മോഡി സർക്കാരാണ് കഴിഞ്ഞ് വന്നത്. അങ്ങനെ അപ്പോൾ ആ മോഡി സർക്കാർ വന്നാലേ ഈ കേരളത്തിനൊരു വികസനം ഉണ്ടാവുള്ളൂ എന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്.
യുദ്ധകാല അടിസ്ഥാനത്തിൽ ആ പാലം, മാർത്താണ്ഡവർമ്മ പാലമല്ലേ അത്? ആ പാലം ചെയ്യേണ്ടതല്ലേ? കുപ്പിക്കഴുത്ത് പോലെ എറണാകുളത്തെ പ്രധാനപ്പെട്ട തിരക്കിന് കാരണം ഇതാണ്.
തിരക്കിന് കാരണം അതാണ്.
നമ്മുടെ എയർപോർട്ട് ആവശ്യം കിടക്കുന്നു, അതിന് ബിറ്റ്വീൻ നടുക്ക് ഈ പാലം കുപ്പിക്കഴുത്ത് പോലെ, അതിനുശേഷം എറണാകുളം സിറ്റി. ഇനിയും ഒരു പ്രതീക്ഷ എന്താണ്? അതാണ് ഞാൻ വ്യക്തമായി ഒന്നുകൂടെ ചോദിക്കുന്നത്.
പ്രതീക്ഷയിൽ ഇപ്പോൾ BDJSൻ്റെ ആൾ വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ താല്പര്യം. എന്നാലേ നടക്കുള്ളൂ എന്നുള്ളതാണ്.
ഇതുവരെ ആരും ചെയ്തിട്ടില്ല.
ഈ മേൽപ്പാലം നേരെ പറൂക്കമ്പലൊക്കെ വന്നാലേ ഇവിടെ ബ്ലോക്ക് തീരുള്ളൂ.
അതെ,
ഇവിടുന്ന് നേരെ പറൂക്കമ്പലം ഉണ്ടല്ലോ, അവിടെ വന്നാലേ തീരുള്ളൂ.
ആ ആ റൈറ്റ്.
അവിടെ.
നമസ്കാരം ചേട്ടാ, എന്താണ് അഭിപ്രായം?
അഭിപ്രായം ഇവിടെ രണ്ട് ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടുണ്ടെങ്കിലും ആലുവയെ സംബന്ധിച്ച് വലിയ വികസനങ്ങളൊന്നുമില്ല. ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം വികസിച്ചു. പെരുമ്പാവൂർ, പറവൂര്, എറണാകുളം എല്ലാം വികസിച്ചു.
അതാണ്
പക്ഷേ ആലുവയിൽ മാത്രം ഒരു വികസനം ഇതുവരെ വന്നിട്ടില്ല, സത്യം.
സത്യമാണ്.
അപ്പോൾ ഇത് ഇപ്പോൾ എടുത്ത് പറയുകയാണെങ്കിൽ മണപ്പുറം പാലം വന്നു, അതൊന്നൊരു ഒരു വലിയ വികസനം, പൊതുജനങ്ങൾക്കുള്ള വികസനം എന്ന് പറയാൻ പറ്റില്ല. നല്ല വികസനം വരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് മാറണം. ഇവിടെ നേരം വെളുത്ത പാതിരാത്രി വരെ ഈ ബൈപ്പാസ് ജംഗ്ഷനിൽ കടന്നു പോകണമെങ്കിൽ മിനിറ്റ് മണിക്കൂറോളം ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, അത് വരും. പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് ഭാഗം കവാടം തുറക്കണമെന്ന് പറഞ്ഞിട്ട് ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ പറയുന്നതല്ലാണ്ട് ഇതുവരെ ഒരു നടപടിയായിട്ടില്ല. ഇതിനെല്ലാം പരിഹാരം വരണമെങ്കിൽ, ഇപ്പോൾ ഒരു വികസനം വരണമെങ്കിൽ മോദി സർക്കാർ വന്നാൽ മാത്രമേ ഇതിന് വികസനം കിട്ടുകയുള്ളൂ.
BDJSന് ശക്തമായ വേരോട്ടുണ്ടോ ഇവിടെ?
BDSന് ഇവിടെ ശക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും
കേന്ദ്ര ഗവൺമെന്റ് പല കാര്യങ്ങളും ജനങ്ങൾ അറിയുന്നില്ല, ആലുവക്കാർ അറിയുന്നുണ്ടോ?
അതില്ലെങ്കിലും എന്തായാലും ഒരു മെച്ചപ്പെട്ട ഒരു വ്യത്യാസം തിരിച്ചറിവുണ്ടാവും ഇവിടെ,
നില മെച്ചപ്പെടും അല്ലേ?
മെച്ചപ്പെടുന്നതാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷ.
2020 എങ്ങനെയാണ് കാണുന്നത്? 2020 സത്യസന്ധമായി പറയൂ.
2020 നന്നായി പ്രവർത്തനം കാണിക്കുന്നുണ്ട്. പക്ഷേ വിജയസാധ്യത അവർക്ക് കുറവാണ്. നല്ല നല്ല പ്രവർത്തനം അവർ കാഴ്ചവെക്കുന്നുണ്ട്. മറ്റുള്ള 3 പേരെക്കാളും കൂടുതൽ പ്രവർത്തനം അവർ കാഴ്ചവെക്കുന്നുണ്ട്.
അതെ,
ഇടതുപക്ഷവും വലതുപക്ഷവും BJPയെക്കാളും കൂടുതൽ
ജനത്തോട് കൂടുതൽ നീതി പുലർത്തുന്നുണ്ടല്ലേ?
അവർ നീതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവരെ പറ്റി അറിയില്ല, കിഴക്കമ്പലം പള്ളിക്കരം ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മാത്രമേ വോട്ട് കിട്ടുള്ളൂ, വേറെ ആർക്കും വോട്ട് കിട്ടില്ല.
കോവിഡിന് മഹാപ്രളയത്തിന് ശേഷം ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നു. ആ സമയത്ത് വക്താവായിട്ട് പലരും വന്നു. പക്ഷെ അതിലൊന്നുമല്ല കാര്യം.
കാര്യം
കാര്യം ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ജനത്തിന് വേണ്ടി നിൽക്കണം.
അന്നും ഇന്നും ഒരുപോലെ നിൽക്കുകയാണ് അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
അതെ, ആ
അതാണ് 2020യുടെ ഒരു പ്രത്യേകത. അവർ ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ ആ കിഴക്കമ്പലം ഭാഗത്തുള്ളവരോട് ചോദിച്ചാൽ അവർക്ക് അതിൻ്റെ അനുഭവം കറക്റ്റായിട്ട് പറയും അവർ. അപ്പോൾ ഈ ഭാഗത്തേക്ക് കൂടുതൽ അനുഭവം വന്നിട്ടില്ല അവരുടെ. അപ്പോൾ ഇവിടുന്ന് വരണമെങ്കിൽ ഇവിടുന്ന് ഒരു അവർക്കൊരു വിജയം കിട്ടിയാൽ മാത്രമേ അവരിങ്ങോട്ട് വരാൻ സാധ്യതയുള്ളൂ അവർ എന്നിട്ടുള്ളൂ.
ഭക്ഷ്യവും ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മൾ സൂചിപ്പിച്ചല്ലോ, നമ്മളെല്ലാം പറഞ്ഞ പോലെ ഭക്ഷ്യവും മരുന്നും പിന്നെ പ്രാണവായു അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ മനുഷ്യൻ വേണ്ട. അപ്പോൾ ആ രീതിയിലേക്കാണോ നമ്മുടെ സംസ്ഥാനവും നമ്മുടെ ചുറ്റുപാടുള്ള സ്ഥലങ്ങളും ആയിത്തീരുന്നത്?
സംസ്ഥാനത്തിന് ഭരണം എന്ന് പറഞ്ഞപ്പോൾ ഇതുവരെ സർക്കാർ ജോലിക്കാർ ഇതുവരെ പെൻഷൻ ശമ്പളം മുടങ്ങിയിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ മാസവും അതുവരെ മുടങ്ങി, പെൻഷൻ മുടങ്ങി, എല്ലാം മുടങ്ങി. അപ്പോൾ ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 2 മാസം കഴിഞ്ഞാൽ അത് ഉള്ളതും കൂടി ഇല്ലാണ്ട് വരും.
അതാ ഞാൻ പറഞ്ഞത്, വായുവും കൂടെ നിർത്തലാക്കണം, പ്രാണവായുവും കൂടെ.
എപ്പോഴും കേന്ദ്രത്തെ മാത്രം ആശ്രയിച്ചാണ് ഇവിടെ ഭരണം നടത്തുന്നത്. മോദിയുടെ പല കാര്യങ്ങളും ഇവിടെ അവർ പേര് മാറ്റി കൊടുക്കുന്നു, പലതും തടഞ്ഞു വയ്ക്കുന്നു. നമ്മൾ ഒരു അക്ഷയയിൽ എവിടെയും ചെന്നിട്ട് എന്താ അവർ മോദിയുടെ ഒരു ഇൻസ്ട്രക്ഷനോട് ചെന്ന് അവർ ഞങ്ങൾക്കറിയില്ല, ഇവിടെ വോട്ടർ വന്നിട്ടില്ല, എല്ലാം കൈയൊഴിഞ്ഞ് മാറും. അതാണ് ഏറ്റവും വലിയൊരു ഇത്. ഒരു കാര്യം ഇവിടെ നടപ്പിലാക്കി. അപ്പോൾ ഇവിടെ നടപ്പിലാവണമെന്നുണ്ടെങ്കിൽ BJPയുടെ ഇതിലുള്ള JDS ഇവിടെ അദ്ദേഹത്തിന് വന്നാൽ മാത്രമേ ഇവിടെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു മെച്ചമുള്ളൂ.
BDJSും 2020 ബെറ്റർ ഓപ്ഷനാണെന്ന് പറയുന്നത്. അപ്പോൾ ഇടതും വലതും സാധാരണപ്പെട്ട എല്ലാവരും മടുത്തു തുടങ്ങി അല്ലേ?
മടുത്തു മടുത്തു. ഒരു പുതിയൊരു ചേഞ്ച് വരുന്നതാണ് എല്ലാവരെയും ആഗ്രഹം.
ഒരു നവകേരളം ഇങ്ങനെ ഉണ്ടാവട്ടെ.
ഇതാണ് നവകേരളം. അതുകൊണ്ട് ചങ്ങല പിടിച്ചുകൊണ്ടും കൊടി കുത്തിക്കൊണ്ടും നവകേരളം വരില്ല, ഒന്നും നവകേരളം വരില്ല.
സദ്യ നടത്തി കേട്ടോ.
ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഗുണങ്ങൾ ചെയ്യണം, അതാണ് നവകേരളം.